പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, കാൽവരിയിൽ ഉയർത്തപ്പെട്ട രക്ഷാകരമായ കുരിശുമരമായിരുന്നു ഇന്നലെ ദുഃഖവെള്ളിയാഴ്ചയിലെ ശ്രദ്ധാകേന്ദ്രം. ഇന്ന് നമ്മുടെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്നത് ജീവദായകമായ ഒരു കല്ലറയാണ്. നാളെ ഉത്ഥാനത്തിന്റെ ദിവസം ശൂന്യമായ കല്ലറ നമുക്ക് മുമ്പിൽ അനാവൃതമാകും. ദുഃഖവെള്ളിയാഴ്ചയുടെ ശുശ്രൂഷകൾ പര്യവസാനിച്ചത് യേശുക്രിസ്തുവിന്റെ ശവസംസ്കാരത്തെ അനുസ്മരിച്ചുകൊണ്ടാണ്. അരിമത്തിയക്കാരൻ ജോസഫ് പീലാത്തോസിന്റെ അടുക്കൽ ചെന്ന് യേശുവിന്റെ ശരീരം സംസ്കരിക്കുവാനുള്ള അനുവാദം ചോദിച്ച് വാങ്ങുന്നു. അവൻ ശുചിയായ ഒരു വസ്ത്രത്തിൽ കർത്താവിന്റെ ശരീരം പൊതിഞ്ഞു പാറയിൽ വെട്ടിയെടുത്ത തന്റെ കല്ലറയിൽ യഹൂദ വിധിപ്രകാരം സുഗന്ധദ്രവ്യങ്ങൾ നിറച്ച് കർത്താവിനെ അവൻ സംസ്കരിച്ചു. അവിടുത്തെ കല്ലറയുടെ മുമ്പിൽ ഒരു വലിയ കല്ല് ഉരുട്ടിവെക്കുകയും ചെയ്തു. പിതാവേ, അങ്ങേ കരങ്ങളിലേക്ക് എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ജീവൻ വെടിഞ്ഞ് നാളെ ഉത്ഥാനത്തിന്റെ ദിവസം വരെയുള്ളതായ ഈ സമയം, അതായത് ഈ ദുഃഖശനിയാഴ്ച, വിശുദ്ധ ഗ്രന്ഥത്തിൽ സഭാപിതാക്കന്മാരുടെ പ്രബോധനത്തിൽ സഭയുടെ പാരമ്പര്യത്തിൽ നമുക്ക് വായിച്ചെടുക്കുവാനായി സാധിക്കും. വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വചനങ്ങളിൽ നാം വായിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ക്രിസ്തു തന്നെയും പാപങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ മരിച്ചു, അത് നീതിരഹിതർക്ക് വേണ്ടിയുള്ള നീതിമാന്റെ മരണമായിരുന്നു. ശരീരത്തിൽ മരിച്ച് ആത്മാവിൽ ജീവൻ പ്രാപിച്ചുകൊണ്ട് നിങ്ങളെ ദൈവസന്നിധിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്. ആത്മാവോട് കൂടെ ചെന്ന് അവൻ ബന്ധനസ്ഥരായ ആത്മാക്കളോട് സുവിശേഷം പ്രസംഗിച്ചു. പത്രോസിന്റെ ഒന്നാം ലേഖനം തന്നെ നാലാം അധ്യായം ആറാം വചനത്തിൽ നാം കാണുന്നു, എന്തെന്നാൽ ശരീരത്തിൽ മനുഷ്യരെ പോലെ വിധിക്കപ്പെട്ടെങ്കിലും ആത്മാവിൽ ദൈവത്തെ പോലെ ജീവിക്കുന്നതിന് വേണ്ടിയാണ് മരിച്ചവരോട് പോലും സുവിശേഷം പ്രസംഗിക്കപ്പെട്ടത്. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ജീവൻ വെടിഞ്ഞ് മരണത്തെ പുൽകി അവൻ പാതാളത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് സകല പരേതരോടും വിമോചനത്തിന്റെ സദ്വാർത്ത സുവിശേഷം പ്രസംഗിച്ചു എന്നാണ് വചനം ഇവിടെ സാക്ഷിക്കുന്നത്. അപ്പസ്തോലന്മാരുടെ വിശ്വാസ പ്രമാണത്തിൽ നാം നിരന്തരം ഏറ്റുചൊല്ലാറുണ്ട്, അവൻ മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലേക്കിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്ന്. അതുപോലെ പുരാതനമായ നിക്കോദേമോസിന്റെ സുവിശേഷം എന്ന അപ്രമാണിക ലേഖനത്തിൽ നാം കാണുന്നുണ്ട്, യേശുക്രിസ്തു മരിച്ചവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ആദ്യ മാതാപിതാക്കളായ ആദവും ഹവ്വയും മുതൽ പരേതരായ സകലരും അവിടുത്തെ സന്നിധിയിലേക്ക് ആനയിക്കപ്പെട്ടു. അവർ പുനർജീവനം, രക്ഷയിലേക്കുള്ളതായ തങ്ങളുടെ വാതിൽ തുറന്നു കിട്ടി. കർത്താവിൻ്റെ കുരിശിലൂടെയുള്ള രക്ഷയിൽ അവർ പങ്കുകാരായി എന്ന്. അതുപോലെ സഭാപിതാക്കന്മാർ നമുക്ക് നൽകുന്ന ഒരു പ്രബോധനമുണ്ട്. അതായത് യേശുവിൻ്റെ മരണത്തിന്റെ, അവിടുത്തെ കബറടക്കത്തിന്റെ അവസരത്തിൽ സ്വർഗസേനകളും മാലാഖാവൃന്ദവും അവർ ഉച്ചത്തിൽ ഉദ്ഘോഷിച്ചു, നീ ദൈവമാകുന്നു, നീ ബലവാനാകുന്നു, നീ മരണമില്ലാത്തവനാകുന്നു എന്ന്. മനുഷ്യനെ പോലെ നീ മരിച്ചു എങ്കിലും നീ ദൈവമാകുന്നു. ബലഹീനനെ പോലെ നീ കാണപ്പെടുന്നു എങ്കിലും നീ ബലവാനാകുന്നു. മരിച്ചവനെ പോലെ നീ മരണത്തെ പുൽകിയെങ്കിൽ നീ മരണമില്ലാത്തവനാകുന്നു. ഈ സ്വർഗസേനകളോടും മാലാഖ വൃന്ദത്തോടും ചേർന്ന് കർത്താവിന്റെ സഭ ഉച്ചത്തിൽ ഉദ്ഘോഷിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന്.
അതായത് ആദിമ നൂറ്റാണ്ട് മുതൽ ദൈവവചനത്തിൽ, സഭയുടെ പാരമ്പര്യത്തിൽ, സഭാപിതാക്കന്മാരുടെ പ്രബോധനത്തിൽ ഈ ദുഃഖശനിയാഴ്ച പ്രത്യക്ഷപ്പെടുന്നു. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ കബറിലൂടെ, തൻ്റെ മരണത്തിലൂടെ നമുക്ക് നേടിത്തന്നതായ വലിയ ആ രക്ഷയുടെ അനുഭവത്തെ അനുസ്മരിക്കുന്നു. നമുക്കറിയാം, മരണം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ ഭീതികരമായ ഒരു അനുഭവമാണ്. മനുഷ്യർ വളരെ ഭയപ്പാടോടുകൂടിയാണ് മരണത്തെ ഉറ്റുനോക്കുന്നത്. മരണത്തെ മനുഷ്യൻ പേടിക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം മരണം സുനിശ്ചിതമാണ് എന്നതാണ്. ഈ ലോകത്തിൽ എല്ലാ മനുഷ്യരും മരിച്ചേ മതിയാകൂ. വചനം പറയുന്നത് പോലെ ഈ ലോകത്തിൽ നമുക്ക് സ്ഥിരമായ ഒരു വാസസ്ഥലമില്ല. മരണം സുനിശ്ചിതമാണ്. അതുപോലെ തന്നെ മരണം അനിശ്ചിതമാണ്. ഇത് എപ്പോൾ, എവിടെ വെച്ച്, എങ്ങനെ സംഭവിക്കും എന്ന് നമുക്കാർക്കും നിശ്ചയമില്ല. ആയതിനാൽ ഏറ്റവും സുനിശ്ചിതവും അനിശ്ചിതവുമായ ഒരു യാഥാർത്ഥ്യമാണ് മരണം. ഈ മരണത്തിന്റെ മുമ്പിൽ നാം എങ്ങനെയാണ്, ഏത് മനോഭാവമാണ് സ്വീകരിക്കേണ്ടത്? എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ മരണത്തെ മുഖാമുഖം കണ്ടതായ ഒരു അനുഭവമുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മാസം പന്ത്രണ്ടാം തീയതി Thiruvananthapuram V R S hospital I C യുവിൽ ശ്വാസതടസ്സം വഴിയായി രക്തത്തിലെ ഓക്സിജന്റെ അളവ്, സാച്ചുറേഷൻ റേറ്റ് വളരെയധികം താണ് മരണത്തിനും ജീവനും മധ്യയുള്ളതായ നൂൽപാലത്തിലൂടെ കടന്നുപോയ ഒരനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തെ ഞാൻ ഒന്ന് ഓർത്തെടുക്കുമ്പോൾ ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും അധികം സമാധാനവും സന്തോഷവും അനുഭവിച്ച നിമിഷങ്ങളാകാം ആവാം. കാരണം ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത് പോലെ, മരണത്തിന്റെ താഴ്വരയിലൂടെ ഞാൻ നടന്നു നീങ്ങിയാലും അങ്ങ് കൂടെയുള്ളതിനാൽ ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല.
കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുവനെ സംബന്ധിച്ചിടത്തോളം, യേശുവിനെ കർത്താവും രക്ഷകനുമായി സ്വീകരിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, കർത്താവിന്റെ രക്തത്താൽ കുരിശിനാൽ രക്ഷ പ്രാപിച്ച ഒരുവനെ സംബന്ധിച്ചിടത്തോളം മരണമെന്ന് പറയുന്നത് അത് ഒരു പേടി സ്വപ്നമല്ല. പ്രത്യുത അത് ഒരു പുതിയ ജീവിതത്തിന്റെ ആരംഭമാണ്. അത് കർത്താവിനോട് ചേർന്നുള്ളതായ ജീവിതത്തിന്റെ തുടക്കമാണ്. ആയതിനാൽ ഈ ദുഃഖശനിയാഴ്ച നമുക്ക് നൽകുന്ന ആത്മവിശ്വാസം, പ്രത്യാശ വളരെ വലുതാണ്. പൗലോസ് അപ്പോസ്തലൻ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം അമ്പത്തിനാലാം വചനത്തിൽ നാം വായിക്കുന്നുണ്ട്, അങ്ങനെ നശ്വരമായത് അനശ്വരതയും മർത്യമായത് അമർത്യതയും പ്രാപിച്ചു കഴിയുമ്പോൾ മരണത്തെ വിജയം ഗ്രസിച്ചു എന്നെഴുതപ്പെട്ടത് യാഥാർത്ഥ്യമാകും. മരണമേ, നിന്റെ വിജയം എവിടെ? മരണമേ, നിന്റെ ദംശനം എവിടെ? മരണത്തിന്റെ ദംശനം പാപവും പാപത്തിന്റെ ശക്തി നിയമവുമാണ്. കർത്താവായ യേശു ക്രിസ്തു തന്റെ പീഡാ സഹനങ്ങളിലൂടെ, കുരിശ് മരണത്തിലൂടെ, ഉയർപ്പിലൂടെ മരണത്തിന്റെ ആധിപത്യം എന്നേക്കുമായി തുടച്ചു നീക്കി. ആയതിനാൽ ഈ ദുഃഖശനിയാഴ്ച നമുക്ക് നൽകുന്ന സന്ദേശം അത് ആശ്വാസത്തിന്റെ സന്ദേശമാണ്, പ്രത്യാശയുടെ സന്ദേശമാണ്, മരണത്തെ ധൈര്യമായി അഭിമുഖീകരിക്കുവാനുള്ളതായ സന്ദേശമാണ്. ഇന്ന് സകല പരേതരെയും നാം അനുസ്മരിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ വേദനിച്ച് മനസ്സ് ക്ലേശിച്ച് കഴിയുന്നതായ വ്യക്തികൾ ഈ വചനം ശ്രവിക്കുന്നു എങ്കിൽ, മരണത്തെ കൺമുമ്പിൽ കണ്ട് ഭയപ്പാടോടുകൂടി കഴിയുന്ന വ്യക്തികൾ ഉണ്ട് എങ്കിൽ, ഈ ദുഃഖശനിയാഴ്ച കർത്താവായ യേശുക്രിസ്തുവിന്റെ കല്ലറയിലേക്ക് നോക്കിക്കൊണ്ട് അവിടുന്ന് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലേക്കിറങ്ങി മരിച്ചവരോട് സന്തോഷത്തിന്റെ സുവിശേഷം പ്രഘോഷിച്ചു എന്ന ആ വിശ്വാസ സത്യത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ആശ്വാസം കണ്ടെത്താം. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് നിദ്ര പ്രാപിച്ച നമ്മുടെ സകല പരേതർക്കും നിത്യവിശ്രമവും സമാധാനവും ആശ്വാസവും ലഭിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും തിരുനാമത്തിൽ. ആമേൻ.